നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും സമ്പത്തുമെല്ലാം ധാരാളമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് പ്രപഞ്ചശക്തി നൽകുന്ന ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് അറിയാനായിട്ട് പൂർണ്ണമായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്നത് എന്ത് കാര്യമാണെങ്കിലും അതിനൊരു അവസാനമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായും ഇവിടെ നിങ്ങളിൽ വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും വിധം ചില അവസരങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇവിടെ ആരോഗ്യപരമായ ചില വിഷയങ്ങളിൽ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ ഒരു പനിയോ തലവേദനയോ ഒക്കെ വന്നാൽ പോലും വളരെയധികം ആശങ്കപ്പെടാറുണ്ടാവാം. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് അമിതമായി ചിന്തിച്ചു കൂട്ടുന്ന ഒരു പതിവുണ്ടാകാം. അപ്പോൾ പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇങ്ങനെയൊരു സ്വഭാവം പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന ഒരു സന്ദേശം. അതുപോലെ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും മികച്ചൊരു നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സമയം നിങ്ങൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ഇതിനിടയിൽ പല തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ മുന്നിലെത്തുന്ന എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നേറാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ അനുഗ്രഹത്താൽ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് കൈവരുന്നതാണ്. നിങ്ങളുടെ ഈശ്വര വിശ്വാസമാണ് നിങ്ങളെ കൂടുതൽ തുണയ്ക്കുന്നത്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ.
പലയിടത്തു നിന്നും പല എതിർപ്പുകളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം നിസ്സാരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരിക്കലും താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു വഞ്ചന നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായി ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വിഷമത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു കടക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു അന്ത്യം സംഭവിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പുതിയ തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന ചില അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്. തീർച്ചയായും ഇവിടെ പൂർണ്ണ മനസ്സോടെ ഒരു വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത്തരം ചില വ്യക്തികളുടെ എനർജി വന്നിട്ടുണ്ട്. അവരുടെ മനസ്സ് മാറി പുതിയൊരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, അവർക്ക് നേരിടേണ്ടി വരുന്ന ചില അപ്രതീക്ഷിതമായ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങളോട് ചെയ്തു പോയ തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അതിലൂടെ ഒരു പക്ഷേ അവരുടെ ഇപ്പോഴത്തെ മനോഭാവത്തിന് മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കുക. അതിന് വളരെ ശുഭകരമായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അത് എന്തു തന്നെയായാലും നിങ്ങൾക്കത് ഒരിക്കലും ദോഷം ചെയ്യില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്ക് തുണയായുണ്ട്. മറിച്ച് അവർക്ക് തന്നെ മോശമായി അത് വന്നു ഭവിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും സങ്കടങ്ങളുടെയും നിരാശയുടെയും എല്ലാം ഇരുട്ടു നിറഞ്ഞ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു പ്രകാശം വന്നെത്തുകയാണ്. നിങ്ങളുടെ നഷ്ടങ്ങളെ അതിജീവിച്ച് അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾ മുന്നേറുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒന്നും ഈശ്വരൻ കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ദുഃഖം അലിഞ്ഞില്ലാതാവാൻ പോവുകയാണ്. തീർച്ചയായും ഇവിടെ നിങ്ങൾ മനോധൈര്യത്തോടെ പല കാര്യങ്ങളിലും പരിശ്രമിച്ച് മുന്നേറാൻ തയ്യാറാവുന്ന അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്.
നിങ്ങളുടെ ഒറ്റപ്പെട്ട ജീവിത സാഹചര്യത്തിന് ഒരു മാറ്റമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാകാം നിങ്ങൾ. എന്നാൽ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണമെന്ന ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താനുമൊക്കെ തയ്യാറാവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം. ഇപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഉള്ളതെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രയത്നിക്കാനും പൊരുതി മുന്നേറാനും അതുപോലെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ആഗ്രഹങ്ങൾ നടക്കണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ പ്രപഞ്ചശക്തി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം ആ കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കാനുള്ള മനസ്സും ധൈര്യവും ശക്തിയുമെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇവിടെ നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സും നല്ല പ്രവൃത്തിയുമൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ പ്രയത്നിച്ചതിനുള്ള ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.